Oh Jesus, you are my Lord. Oh Jesus, you are my healer. Oh Jesus, you are my Savior. Oh Jesus, you are my Lord. Oh Jesus, you are my Lord. Oh Jesus, you are my healer. Oh Jesus, you are my Savior. Oh Jesus, you are my Lord. Divine healer, divine healer.
നടക്കാൻ പ്രയാസമുണ്ടോ? പേരെന്താ?
വിവിധ.
വിവിധ എന്തു ചെയ്യുന്നു?
ഞാൻ നഴ്സിംഗ് ട്യൂട്ടറായിരുന്നു. ഇപ്പം ഞാൻ എൻ്റെ ഒരു കാലിൽ ആദ്യം നീ തെന്നിപ്പോയി, അത് പിന്നെ ഇടയ്ക്കിടയ്ക്ക് വന്നു. അപ്പം അതിനെ നീ ക്യാപ്പ് ഇട്ടിട്ട് നടക്കുമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് സ്റ്റെപ്പിൽ നിന്ന് വീണിട്ട് അടുത്ത കാലിൻ്റെയും നീ ലിഗമെൻ്റ് ലാക്സിറ്റി വന്നു. അങ്ങനെ ഞാൻ ജോലി വേണ്ടാന്ന് വെച്ചു.
എവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നു?
ഞാൻ Shri Sudheendra college of nursing അവിടെ ട്യൂട്ടറായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. അപ്പോൾ എനിക്ക് രണ്ട് കാലിനും ഇങ്ങനെ വന്നപ്പോൾ പിന്നെ ഞാൻ ജോലി ഉപേക്ഷിച്ചു.
എത്ര കുഞ്ഞുങ്ങളുണ്ട്?
രണ്ട് കുട്ടികൾ.
ഈ മകൾക്ക് രണ്ട് കാൽമുട്ടും തെന്നിപ്പോന്നാണ്. അങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റാതെ ജോലി ഉപേക്ഷിച്ചു അല്ലേ?
അതെ അതെ.
ജോലിയും വേണ്ടെന്ന് വെച്ചു. ഒന്ന് ഓർത്തു നോക്കി, എന്തൊരു സങ്കടകരമായ കാര്യമാണ്. രണ്ട് കാൽമുട്ടും തെന്നിപ്പോവും, ജോലിക്ക് പോലും പറ്റാത്ത ഒരവസ്ഥ. ഓപ്പറേഷൻ ആയിരിക്കും പറഞ്ഞിരിക്കുന്നല്ലേ?
ആദ്യത്തെ കാലിന് ഓപ്പറേഷൻ പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാനത് വേണ്ടാന്ന് വെച്ചിട്ടാണ് നീ ക്യാപ്പിട്ട് നടന്നുകൊണ്ടിരുന്നത്. അപ്പോഴാണ് രണ്ടാമത്തെ കാലിന് വന്നത്. അപ്പോൾ ഡോക്ടർ ഫിസിയോതെറാപ്പി ചെയ്തിട്ട് നോക്കാനാണ് പറഞ്ഞത്. ഫിസിയോതെറാപ്പി ചെയ്യുന്നുണ്ടായിരുന്നു. ചെയ്യുമ്പോൾ ഞാൻ ഫുൾ ടൈം സാബു ബ്രദറിൻ്റെ ഇങ്ങനെ സാക്ഷ്യം കണ്ടുകൊണ്ട് ഞാൻ അത് കണ്ടിങ്ങനെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ ഫിസിയോതെറാപ്പി ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ അതിലൊരു ഇമ്പ്രൂവ്മെൻ്റ് എന്ന് പറയാനുണ്ടായിരുന്നില്ല. എനിക്ക് പിന്നെയും പിന്നെയും എന്തെങ്കിലും ബലം കൊടുക്കുമ്പോഴൊക്കെ പെട്ടെന്ന് കാലിന് ഒരു തെന്നൽ പോലെ വരും. നമ്മുടെ കാലിൻ്റെ പാദം എവിടെ തട്ടിയാലും അത് ആ മുട്ടുമേക്കാണ്. അതിൻ്റെ
കാല് തട്ടിയാൽ അന്നേരം തെന്നിപ്പോവും. ആ ഈ മകളുടെ അവസ്ഥ നിങ്ങൾ കേട്ടു. ഹല്ലേലൂയ. ഇത് ഞാൻ ഉപയോഗിക്കുന്നതിൻ്റെ തൂവാലയാണ് കേട്ടോ. ഹല്ലേലൂയ.
യേശു നന്ദി. നമ്മളെ ആ കാൽമുട്ടിൽ ഓരോ കാൽമുട്ടിനും കുറച്ചു നേരം മാറി മാറി വെച്ചു. കുറച്ചു നേരം നമ്മൾ മുട്ട വെക്കുക, അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തെ കാൽമുട്ടിലും വെക്കുക. വിവിധയ്ക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കത്തില്ല, പക്ഷേ ഇവിടുന്ന് ഒരു അത്ഭുതം നടക്കും, സൗഖ്യം പ്രാപിച്ച് ഇറങ്ങി പോകത്തില്ല കേട്ടോ. വിശുദ്ധ ബൈബിളിൽ നമ്മൾ വായിക്കുന്നു, പൗലോസപ്പസ്തോലന്റെ തൂവാലകളും അംഗവസ്ത്രങ്ങളും രോഗികളുടെ അടുക്കൽ കൊണ്ടുവന്നു, അവരെ സ്പർശിച്ചു. എന്താ സംഭവിച്ചത്? പൗലോസപ്പസ്തോലന്റെ തൂവാലകൾ സ്പർശിച്ചപ്പോൾ രോഗികൾ സൗഖ്യം പ്രാപിച്ചു. അശുദ്ധാത്മാവ് ബാധിച്ചിരുന്നവരുന്ന അശുദ്ധാത്മാക്കൾ അലറിക്കൊണ്ട് വിട്ടുപോയി. അപ്പസ്തോല പ്രവർത്തനം പത്തൊൻപതാം അധ്യായത്തിന്റെ പതിനൊന്ന് പന്ത്രണ്ട് വചനങ്ങൾ. എൻ്റെ യേശു അവൻ രോഗികളോട് എന്നും കരുണ കാണിക്കുന്നവനാ. ജീവിതം തകർന്നവരോട്, വേദനിക്കുന്നവരോട്, സങ്കടപ്പെടുന്നവരോട് എന്നും കരുണ കാണിക്കുന്നവനാണ് യേശു. ഹല്ലേലൂയ. മോളെ രണ്ട് കാൽമുട്ടിലും വെച്ചോ, രണ്ട് കാൽമുട്ട്. എന്തിനാ കരയുന്നേ?
ഇല്ല, സന്തോഷം കൊണ്ട്.
സന്തോഷം ധൈര്യമായിട്ട് കാൽ വലിച്ചു പറഞ്ഞു, ഈ മുട്ടിനി ഊരി പോവത്തില്ല യേശുവിന്റെ നാമത്തിൽ. ചലിപ്പിച്ചോ ധൈര്യത്തോടെ. ആ ആ ചലിപ്പിച്ചോ, നന്നായിട്ട് നന്നായിട്ട് ചലിക്കട്ടെ, മുട്ടിളകട്ടെ യേശുവിന്റെ നാമത്തിൽ. മുട്ടൂരില്ല. ഹല്ലേലൂയ. മുട്ടുകുത്തിക്കേ, മുട്ടുകുത്തിക്കേ, ധൈര്യത്തോടെ മുട്ടുകുത്തിക്കോ. ഹല്ലേലൂയ. എണീച്ചോ, മുട്ടിന് ബലം കൊടുത്ത് എഴുന്നേറ്റോ ധൈര്യമായിട്ട്.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എനിക്ക് ഞാനിപ്പം കുറച്ച് മുമ്പ് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കുന്നു, പ്രവാചകൻ്റെ ശബ്ദം കേട്ടാൽ വരെ നമുക്ക് സൗഖ്യം പ്രാപിക്കും. എനിക്കിവിടെ എത്താൻ പറ്റില്ല, എന്നാലും അവിടെ ഇരുന്ന് സൗണ്ട് കേട്ടിട്ടെങ്കിലും ബ്രദറിൻ്റെ സൗണ്ടിൻ്റെ ആ ഒരു എഫക്റ്റ് കൊണ്ട് തന്നെ എനിക്ക് സുഖം പ്രാപിക്കുന്നു ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് എന്നെ വിളിച്ചത്. എനിക്ക് ഒരുപാട് സന്തോഷമായി. ദൈവമേ നന്ദി.
നമ്മുടെ വീട് എവിടെയാ?
എറണാകുളം കാക്കനാട്.
സന്തോഷമായില്ലേ? ഒന്ന് തൊഴിച്ച് കാണിച്ച് ശക്തമായിട്ട്. ആമേൻ. വലിച്ചു തൊഴിച്ചേ, ഇളകട്ടെ മുട്ട്. ഹല്ലേലൂയ. എന്ത് പറയുന്നു? ആരാ സൗഖ്യം കൊടുത്തേ? ഞാൻ പറഞ്ഞു, ഞാൻ ബബിതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കത്തില്ല. പറഞ്ഞു ഞാൻ ഞാൻ ബബിതയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചോ? ഇല്ല. ഞാൻ ഉപയോഗിച്ചിരുന്ന തൂവാല അല്ലേ മോളെ? ഈശോ അനുഗ്രഹിക്കട്ടെ മോളെ. സൗഖ്യം തന്നാരാ?
ഈശോ ഈശോയ്ക്ക് നന്ദി.
നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങൾ ഓരോരുത്തരും രോഗമുള്ള ഭാഗങ്ങളിലേക്ക് നിങ്ങളുടെ കരങ്ങൾ വെക്കുക. യേശുനാമത്തെ വിളിച്ച് സ്തുതിക്കട്ടെ. അവൻ്റെ ക്ഷതങ്ങളാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. യേശുവേ, അങ്ങയുടെ മുറിവേറ്റ കരം വയ്ക്കണമേ. അങ്ങയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. അത്ഭുത സൗഖ്യം ലഭിക്കട്ടെ. നടുവ്, നട്ടെല്ല്, ഡിസ്കുകള്, അസ്ഥികള് സൗഖ്യമാവട്ടെ. ഒടിഞ്ഞ അസ്ഥികൾ കൂടിച്ചേരട്ടെ. ബോൺ ക്യാൻസർ വിട്ടുമാറട്ടെ. അകന്നുപോയ എല്ലുകൾ കൂടിച്ചേരട്ടെ. കർത്താവേ, കരുണയോടെ അസ്ഥി രോഗങ്ങളാൽ വിഷമിക്കുന്നവരെ സൗഖ്യമാക്കണമേ. വീഴ്ചയിൽ ഒടിഞ്ഞ നടുവിൻ്റെ അസ്ഥികൾ ഇപ്പോൾ കൂടിച്ചേരട്ടെ. കർത്താവിൻ്റെ അത്ഭുത നാമത്തിൽ യേശുവിൻ്റെ അത്ഭുത ശക്തിയാൽ സൗഖ്യം ഇപ്പോൾ സംഭവിക്കട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം. ആമേൻ.
Oh Jesus, you are my Lord. Oh Jesus, you are my healer. Oh Jesus, you are my Savior. Oh Jesus, you are my Lord. Divine healer, divine healer.